ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഏ നമ്മളിങ്ങനെ ഒരു യാത്രയിലാണ്. എവിടേക്കാണ് യാത്ര എന്ന് ചോദിച്ചാല്, ഇന്ന് ഓണാണല്ലോ, തിരുവോണാണല്ലോ. അപ്പൊ ഒരു സദ്യ കിട്ടാൻ വല്ല വഴിയുണ്ടോ നോക്കിയിട്ട് ഇങ്ങനെ കറങ്ങലാണ് സൗദിയിലൂടെ. ഓണസദ്യക്കും വേണ്ടിട്ട് ഇങ്ങനെ നടക്കാണ്. ഏ, എനിക്ക് വേണ്ടട്ടോ, വെള്ളം മതി.
വെള്ളം വെള്ളം.
ഓണസദ്യ കിട്ടാൻ വേണ്ടി കണ്ട് ഓണസദ്യ വാങ്ങാൻ വേണ്ടിയാണ്. നമ്മള് മലയാളികളാണല്ലോ, ഞമ്മക്ക് ഓണത്തിന്റെ അന്ന് സദ്യ കഴിക്കാതെ നമുക്ക് കഴിയില്ലല്ലോ അല്ലേ ചേട്ടാ?
ആ, ഇത് തന്നെ.
സദ്യ ഇല്ലാതെ കഴിയില്ലല്ലോ. അപ്പൊ സദ്യക്കും വേണ്ടിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. അപ്പൊ ബാക്കി വീഡിയോ കണ്ടോളി. ഏ സൗദിന്നാണ് കേട്ടോ, സൗദിന്ന് ഓണസദ്യക്കും വേണ്ടിട്ട് പോവാണ്. ഏ സദ്യ കിട്ടിയിട്ടെന്ന് വേറെ വർത്താനുള്ളൂ. ഓണത്തിന്റെ അന്ന് സദ്യ കഴിക്കാത്ത, തിരുവോണത്തിന് സദ്യ കഴിക്കാത്ത മലയാളി മലയാളിയല്ല. അപ്പൊ അതിനും വേണ്ടിട്ട് സദ്യ തെരഞ്ഞിട്ടുള്ള നടത്താണ്. കാറും കൊണ്ട് ഈ നട്ടുച്ചക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബാക്കി വീഡിയോ കണ്ടോളി, ബാക്കിൽ വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. യാത്ര അവസാനിച്ചിട്ടില്ല, നമ്മൾ പോയിക്കൊണ്ടിരിക്കാണ്. ഓണസദ്യ തെരഞ്ഞുള്ള പോക്കാണ് കേട്ടോ, ഓണസദ്യ തെരഞ്ഞുള്ള പോക്കാണ്, പോയിക്കൊണ്ടേ നിക്കാണ്. ഇപ്പൊ നിങ്ങളൊക്കെ ഓണം എന്താണ് വിശേഷങ്ങൾ, നിങ്ങളൊക്കെ ഓണ വിശേഷം, തിരുവോണ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മളെ കമന്റിൽ ഒന്ന് അറിയിക്കുക. ഏ നമുക്ക് കിട്ടുമല്ല എന്നുള്ളത് ഒരു ഇതുമില്ല. പോയി നോക്കുന്നുണ്ട്, ഏതൊക്കെ ഹോട്ടലിലൊക്കെ സദ്യ കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു വിവരം കിട്ടി, ഇൻഫർമേഷൻ കിട്ടിയ സ്ഥിതിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കിട്ടിയാല് ബാക്കി വീഡിയോ ഹോട്ടലിൽ എത്തിയിട്ടുള്ളതുണ്ട്. ഓക്കെ, പിന്നെ കഴിക്കണ വീഡിയോ എല്ലാം ഉണ്ട്. ഇതാണ് നമ്മളെ സൗദി പ്രവാസികളെ ഒരു ഓണം ഇതാണ്. ഓക്കെ, അപ്പൊ സദ്യ കഴിക്കാതെ നമ്മൾ നിൽക്കൂല, ഇല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടെങ്കിലും കഴിക്കും. ഓക്കെ ഗൈസ്, നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ, എത്തിയിട്ടില്ല. സിഗ്നലിൽ നിക്കാണ്, സിഗ്നലിൽ ഇങ്ങനെ നിക്കാണ്, എത്തിയിട്ടില്ല. ഏ നമ്മക്ക് നമ്മളെ സദ്യ കിട്ടോ ഇല്ലേന്നില്ലിന് ഒരു ഉറപ്പില്ലട്ടോ ഗൈസ്. പോയിക്കൊണ്ടിരിക്കാണ്, കിട്ടിയാ മതിയായിരുന്നു. സദ്യ കിട്ടിയില്ലെങ്കിൽ ഒരു മലയാളിന്റെ വിഷമം നിങ്ങൾക്ക് അറിയില്ലേ, പറഞ്ഞു തരണ്ടല്ലോ. ഏ അപ്പൊ അതിനിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കാണ് ഗൈസ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കാണ്. ആശീർവദിക്കൂ, അനുമോദിക്കൂ, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കൂ. ഈ വെയിലും കൊണ്ട് സദ്യക്ക് പോണ ഒരു മലയാളിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾക്കൊക്കെ നാട്ടിലിങ്ങനെ സദ്യ കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഓണം അടിച്ച് പൊളിക്കേക്കാരം. എല്ലാവർക്കും നല്ലൊരു ഓണമായിരിക്കട്ടെ. ഹോട്ടലിന്റെ ഹോട്ടലിന്റെ പുറത്തുള്ള ജനങ്ങളാണിത്. സദ്യ വാങ്ങാൻ വേണ്ടിയിട്ട് തിരക്കാണ്, ഉള്ളിലൊക്കെ നിറയെ ആളാ. നമ്മള് ഓണസദ്യ വാങ്ങാൻ വേണ്ടിയിട്ട് ഹോട്ടലിന്റെ പുറത്തിങ്ങനെ നിൽക്കാണ്. ഹോട്ടലിന്റെ പുറത്ത് ഉള്ള തിരക്കാണത് കണ്ടങ്ങള്. ഹോട്ടലിൽ സദ്യ വാങ്ങാൻ ആൾക്കാർ തിരക്കിക്കൊണ്ടിരിക്കണ ഒരവസ്ഥയാണ് ഗൈസ്. നമ്മളെ നാട്ടിലൊക്കെ ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് എവിടെയാണോ സദ്യ ഉള്ളത് അവിടെ പോയിട്ട് നമുക്ക് കഴിയും കഴുകി ഇരുന്നാൽ മതി. ഇത് കണ്ടോ, ഇത്രയും മലയാളികൾ, ഇതാണ് മലയാളികൾ കണ്ടങ്ങള്.
ഗൈസ് അവസാനം കിട്ടി ഗൈസ്, കിട്ടി കിട്ടി, അവസാനം കിട്ടി. യുദ്ധം ചെയ്ത് വാങ്ങി, നമ്മൾ യുദ്ധം ചെയ്ത് വാങ്ങി. കണ്ടോ, ഓണസദ്യ ഓണസദ്യ കിട്ടി ഗൈസ്, കിട്ടി കിട്ടി കിട്ടി. നമ്മളെ ഓണം പൊളിയായി ഗൈസ്, നമ്മളെ ഓണം പൊളിയായി. ഏ ഒരു ഓണം കഴിക്കാനുള്ള ഒരു പാടേ. അപ്പൊ ഗൈസ് ഫൈനലി നമ്മളെ ഓണസദ്യ ഇവിടെ എത്തി, ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്ന് ഉച്ചക്ക് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. സൗദിയിൽ എവിടെയാ സദ്യ ഉള്ളത് വെച്ചാൽ അവിടെ പോയി വാങ്ങി കൊണ്ടുവന്ന് കഴിക്കണം എന്നില്ല ആഗ്രഹം. ഇനി അത് കിട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ വേണ്ടി നിൽക്കാണ്. നമ്മൾ ഓരോ മലയാളിക്കും ഓ തിരുവോണത്തിന്റെ അന്ന് സദ്യ ഇല്ലാതെ എങ്ങനെ കഴിയും ഗൈസ്, എങ്ങനെ കഴിയും? അപ്പൊ ഫൈനലി നമ്മളിതെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അടിപൊളി, അടിച്ച പൊളി സദ്യയാണ്, ഒന്നും പറയല്ല. കഴിക്കാൻ പോവാണ്. ബൈ.